ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham തൃതീയസ്കന്ധ അഥാഷ്ടമോऽധ്യായ. മൈത്രേയ ഉവാച. സൽസേവനീയോ ബതപൂരുവംശോ യല്ലോകപാലോ ഭഗവത്പ്രധാന ബഭൂവിധേഹാജിതകീർത്തിമാലാം പദേ പദേ നൂതനയസ്യ ഭീക്ഷ്ണം. സോഹം നൃണാം ക്ഷുല്ലസുഖായ ദുഃഖം മഹദ്ഗതാനാം വിരമായ തസ്യ പ്രവർത്തയേ ഭാഗവതം പുരാണം യദാഹ സാക്ഷാദ് ഭഗവാൻ ഋഷിഭ്യ. ആസീനമുർവ്യാം ഭഗവന്തമാദ്യം സങ്കർഷണം ദേവമഗുണ്ഠസത്വം വിവിത്സവസ്തത്വമതഃപരസ്യ കുമാരമുഖ്യാ മുനയോന്വപൃച്ഛൻ. സ്വമേവ ധിഷ്ണ്യം ബഹുമാനയന്തം യം വാസുദേവാഭിധമാമനന്തി പ്രത്യഗ്ധൃതാക്ഷാംബുജകോശമീഷമുന്മീലയന്തം വിബുധോദയായാം. സ്വർധന്യുദാർദ്രൈः സ്വജടാകലാപൈരുപസ്പൃശന്തശ്ചരണോപധാനം പദ്മം യദർച്ചന്ത്യഹിരാജകന്യാ സപ്രേമനാനാബലിഭിർവരാർത്ഥാ മുഹുർഗൃണന്തോ വചസാനുരാഗസ്ഖലത്പദേനാസ്യ കൃതാനി തജ്ഞാ കിരീടസാഹസ്രമണിപ്രവേഗപ്രദ്യോതിതോദ്ദാമഫണാസഹസ്രം. പ്രോക്തം കിലൈതദ്ഭഗവത്തമേന നിവൃത്തിധർമാഭിരതായ തേന സനൽകുമാരായ സചാഹ പൃഷ്ടः സാഖ്യായനായാംഗ ധൃതവ്രതായ. സാഖ്യായനः പാരമഹംസ്യമുഖ്യോ വിവക്ഷമാണോ ഭഗവദ്വിഭൂതേः ജഗാദസോऽസ്മദ്ഗുരവേന്വിതായ പരാശരായാഥ ബൃഹസ്പതേശ്ച. പ്രോവാച മഹ്യം സദയാലുരുക്തോ മുനിഃ പുലസ്ത്യേന പുരാണമാദ്യം സോഹം തവൈതത്കഥയാമി വത്സ ശ്രദ്ധാലവേ നിത്യമനുവ്രതായ. ഉദാപ്ലുതം വിശ്വമിദം തദാസീദ്യന്നിദ്രയാമീലിതദൃങ്ന്യമീലയത് അഹീന്ദ്രതൽപേധിശയാന ഏകകൃതക്ഷണസ്വാത്മരതൗ നിരീഹ. സോന്തഃശരീരേർപ്പിതഭൂതസൂക്ഷ്മ കാലാത്മികാം ശക്തിമുദീരയാണ ഉവാസ തസ്മിൻ സലിലേ പദേ സ്വേ യഥാനലോ ദാരുണിരുദ്ധവീര്യ. ചതുർയുഗാനാം ച സഹസ്രമപ്സു സ്വപൻ സ്വയോദീരിതയാ സ്വശക്ത്യാ കാലാഖ്യയാ സാധിതകർമ്മതന്ത്രോ ലോകാനപീതാൻ ദദൃശേ സ്വദേഹേ. തസ്യാർത്ഥസൂക്ഷ്മാഭിനിവിഷ്ടദൃഷ്ടേരന്തർഗതോർത്ഥോ രജസാതനീയാൻ ഗുണേന കാലാനുഗതേന വിദ്ധസൂഷ്യം തദാഭിദ്യത നാഭിദേശാൽ സ പത്മകോശ സഹസോദതിഷ്ഠൽ കാലേന കർമ്മപ്രതിബോധനേന സ്വരോചിഷാ തത്സലിലം വിശാലം വിദ്യോതയന്നർക്ക ഇവാത്മയോനി. തല്ലോകപത്മം സൗ ഏവ വിഷ്ണുപ്രാവീവിശൽ സർവഗുണാവഭാസം. തസ്മിൻ സ്വയം വേദമയോ വിധാതാ സ്വയംഭുവം യം സ്മ വദന്തി സോഭൂൽ. തസ്യാം സ ചാംഭോരുഹകർണികായാമവസ്ഥിതോ ലോകമപശ്യമാന പരിക്രമൻ വ്യോമ്നി വിവൃത്തനേത്രശ്ചത്വാരി ലേഭേനുദിശം മുഖാനി. തസ്മാദ്യുഗാന്തശ്വസനാവഘൂർണജലോർമിചക്രാൽ സലിലാദ്വിരൂഢം ഉപാശ്രിതഃ കഞ്ചമുലോകതത്വം നാത്മാനമത്ഥാ വിദധാതി ദേവ. കയേഷയോസാവഹമബ്ജപൃഷ്ഠ ഏതൽക്കുതോ വാബ്ജമനന്യദപ്സു അസ്തഹ്യധസ്താദിഹ കിഞ്ചനൈതദധിഷ്ഠിതം യത്ര സതാനുഭാവ്യം. സ ഇത്തമുദ്വീക്ഷ്യ തദബ്ജനാളനാഡീഭിരന്തർജലമാവിവേശ നാർവാഗതസ്ഥൽഖരനാളനാളനാഭിം വിജിന്വംസ്തദവിന്ദതാജാം. തമസ്യ പാരേ വിദുരാത്മസർഗം വിജിന്വതോ ഭൂൽ സുമഹാംസ്ത്രിനേമി. ഹരേ. യോ ദേഹഭാജാം ഭയമീരയാണ പരീക്ഷിണോത്യായുരജസ്യ ഹേതി തതോ നിവൃത്തോ പ്രതിലബ്ധകാമ സ്വധിഷ്ണ്യമാസാദ്യ പുനഃ സ ദേവ ശനൈർജിതശ്വാസനിവൃത്തചിത്തോ ന്യഷീദദാരൂഢസമാധിയോഗ. കാലേന സോജപുരുഷായുഷാഭിപ്രവൃത്തയോഗേന വിരൂഢബോധ സ്വയം തദന്തർഹൃദയേവ ഭാതമപശ്യതാപശ്യത എന്ന പൂർവം. മൃണാളഗൗരായതശേഷഭോഗപര്യങ്കയേകം പുരുഷം ശയാനം ഫണാതപത്രായുധമൂർധരത്നദ്യുഭിർഹതധ്വാന്തയുഗാന്തതോ യേ ഹരേ. പ്രേക്ഷാംഷി പന്തം ഹരിതോ ബലാദ്രേ സന്ധ്യാഭ്രനീവേരുരോരുക്മമൂർധ്ന രത്നോദധാരൗഷധി സൗമനസ്യ വനസ്രജോ വേണുഭുജാഘ്രിപാഘ്രേ. ആയാമതോ വിസ്തരതസ്വമാനദേഹേന ലോകത്രയസംഗ്രഹേണ വിചിത്രദിവ്യാഭരണാംശുകാനാം കൃതശ്രിയാപാശ്രിത വേഷദേഹം ഹരേ. പുംസാം സ്വകാമായ വിവിക്തമാർഗൈരഭ്യർച്യതാം കാമദുഃഖാഘ്രിപത്മം പ്രദർശയന്തം കൃപയാ നഖേന്ദുമയൂഖഭിന്നാങ്കുലിചാരുപത്രം. മുഖേന ലോകാർത്തിഹരസ്മിതേന പരിസ്ഫുരത്കുണ്ഡലമണ്ഡിതേന ശോണായിതേനാധരബിംബഭാസാ പ്രത്യർഹയന്തം സുനസേന സുഭ്രുവാ. കദംബകിഞ്ചൽക്കപിശങ്കവാസസാ സ്വലങ്കൃതം മേഖലയാ നിതംബേ ഹാരേണ ചാനന്ദധനേന വത്സ ശ്രീവത്സവക്ഷസ്ഥലവല്ലഭേന.
പരാർത്ഥ്യകേയൂരമണിപ്രവേഗപര്യസ്തദോർദണ്ഡസഹസ്രശാഖം അവ്യക്തമൂലം ഭുവനാഘ്രിവേന്ദ്രമഹീന്ദ്രഭോഗൈരധിവീതവൽശം ഹരേ. ചരാചരൗഗോ ഭഗവന്മഹീധ്രമഹീന്ദ്രബന്ധും സലിലോപഗൂഢം കിരീടസാഹസ്രഹിരണ്യശൃംഗമാവിർഭവത് കൗസ്തുഭരത്നഗർഭം. നിവീതമാമ്നായ മധുവ്രതശ്രിയാ സ്വകീർത്തിമയ്യാ വനമാലയാ ഹരിം സൂര്യേന്ദുവായു അഗ്ന്യഗമം ത്രിധാമഭി പരിക്രമൽ പ്രാഥനികേർദുരാസദം. തർഹ്യേവ തന്നാഭിസരസരോജമാത്മാനമംഭശ്വസനം വിയച്ച ദദർശ ദേവോ ജഗതോ വിധാതാ നാഥപരം ലോകവിസർഗദൃഷ്ടി. സ കർമ്മബീജം രജസോപരക്ത പ്രജാസിസൃക്ഷന്നീദേവ ദൃഷ്ട്വാ അസ്തൗ ദ്വിസർഗാഭിമുഖസ്തമേഡ്യമവ്യക്തവർമ്മന്യഭിവേശിതാത്മാ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ അഷ്ടമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.